ഹായ് ഹലോ, രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന ഒരു ഉപ്പുമാവിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുമാത്രമല്ല കേട്ടോ, പ്രമേഹവും കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും ഒക്കെ കുറയ്ക്കുന്ന ഒരു അത്ഭുത ഉപ്പുമാവ് അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ലിറ്റിൽ മില്ലറ്റ് എന്ന് പറയുന്ന ചാമയരി കൊണ്ടാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഇത്തിരി കുഞ്ഞൻ ധാന്യത്തിന് വില ഇത്തിരി കൂടുതലാട്ടോ. ഇത് നാനൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്, നൂറ്റി ഇരുപത് രൂപയായിരുന്നേ. ഇതുകൊണ്ട് ഉപ്പുമാവ് മാത്രമൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കാൻ പറ്റുന്നത്. ബിരിയാണി, ചോറ്, കഞ്ഞി, പുലാവ്, പുട്ട്, ദോശ, പായസം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ധാന്യമാണ് ചാമ. ചാമയുടെ അത്ഭുത ഗുണങ്ങളെപ്പറ്റി പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ലെന്നേ, അത്രയധികമാണ്. യൂട്രസിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ആർത്തവ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സ്ത്രീ പുരുഷ വന്ധ്യത പരിഹരിക്കാനും ഹൃദ്രോഗം, പൊണ്ണത്തടി, വാതരോഗങ്ങൾ ഇവയൊക്കെ പ്രതിരോധിക്കാനും ഒക്കെ ഈ ഇത്തിരി കുഞ്ഞൻ ധാന്യത്തിന് കഴിയുമെന്നാണ് പറയുന്നത്. ഈ ധാന്യം നന്നായിട്ട് കഴുകിയിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് വേണം നമുക്കെല്ലാം ഉണ്ടാക്കാനായിട്ട്. എന്നാലേ ഇതിലെ ഫൈറ്റിക് ആസിഡ് ബ്രേക്ക് ഡൗൺ ആയിട്ട് കൂടുതൽ ന്യൂട്രിയൻസ് ബോഡിയിൽ അബ്സോർബ് ചെയ്യാനും ഡൈജഷൻ ഈസി ആക്കാനും കഴിയത്തുള്ളൂ. ഞാനിന്ന് ഇത് കുതിർക്കുന്നില്ല, ഞാൻ വറുത്താണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി പിടിച്ചതാണേ. വണ്ണം കൂടിയേ വണ്ണം കൂടിയേ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് ഡയറ്റ് ചെയ്യാനും ഏറ്റവും നല്ല ഒരു ധാന്യമാണിത്. കാരണം ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെക്കുറിച്ച് കുടലിൻ്റെ ആരോഗ്യം കൂട്ടാനും ശരീരഭാരം കുറയ്ക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാട്ടോ. അതുപോലെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ വരെ ഇത് തടയുന്നെന്നാണ് ഗവേഷണം പറയുന്നത്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ ഇതല്ലാതെയൊക്കെ ഒന്ന് കഴിച്ചൊക്കെ നോക്കി കേട്ടോ. ഇത്തിരി കുഞ്ഞൻ ധാന്യത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. നല്ല കുഞ്ഞു മുത്തുമണി പോലെ ഇരുന്നു കേട്ടോ, നല്ല ക്യൂട്ടായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. ചാമേരി ഒരു ഗ്ലൂട്ടൻ രഹിത വിഭവമായതുകൊണ്ട് തന്നെ ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് വരെ ഇത് കഴിക്കാൻ പറ്റും. അരിയും ഗോതമ്പിനെക്കാട്ടിലുമൊക്കെ കുറഞ്ഞ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ളതിനാൽ ഉയർന്ന അളവിൽ ഫൈബറും പ്രോട്ടീനും ഒക്കെ ചാമയിലുണ്ട്. അതുകൊണ്ട് തന്നെ ചാമ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലുണ്ടല്ലോ പ്രമേഹ രോഗികളുടെ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുകയും ഷുഗർ ലെവൽ കൺട്രോൾ ആവുകയും ചെയ്യുന്നുണ്ട്. ചാമയിലെ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന ഫൈബറുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും പ്രോട്ടീനും ഒക്കെ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കും. അതുകൊണ്ട് തന്നെ രക്തക്കുഴലിനെ സംരക്ഷിച്ച് രക്തം കട്ട പിടിക്കുന്നതൊക്കെ തടയും. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗവും സ്ട്രോക്കും ഒക്കെ പതിയെ അങ്ങ് വഴിമാറിപ്പോവും. പക്ഷേ ചാമ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തണേ. ചാമയരിയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലിൻ്റെ ആരോഗ്യം വരെ മെച്ചപ്പെടുത്തുന്നുണ്ട്. എനർജി കൂട്ടാനും ഇത് നല്ലൊരു ഫുഡാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ ചുക്കും ചുളിവും ഒക്കെ വരത്തില്ലേ, അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചുക്കും ചുളിവും വരെ തടയാനായിട്ട് ചാമയരിക്ക് കഴിയുന്നുണ്ട്. മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ലിറ്റിൽ മില്ലറ്റ്, അതായത് സൂപ്പർ ഫുഡാണ് ഈ ചാമയരി. ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞിട്ടേ ഈ ഗുണഗണങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ വലിച്ചു വാരി പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചോ? എനിക്ക് തോന്നുന്നത് നമ്മളിൽ ഭൂരിഭാഗം പേർക്കും ഈ ലിറ്റിൽ മില്ലറ്റിൻ്റെ ഇമ്പോർട്ടൻസ് അറിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയാമെന്ന് ഞാൻ കരുതിയത്.
ഒരു കുഞ്ഞ് ജനിക്കുമ്പം തൊട്ട് മരണം വരെ എന്തെല്ലാം രോഗങ്ങളല്ലേ, ജീവിതശൈലി രോഗങ്ങൾ, നമ്മൾ എന്തെല്ലാം മരുന്നുകളാണ് കഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം ഒന്നും അറിയത്തില്ല. നമ്മൾ ഈ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയാലേ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയെന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാൽ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? ഇതേ പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ്, നമുക്ക് വേണ്ട വെജിറ്റബിളൊക്കെ എടുക്കാം. വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞുകൊണ്ട് വന്നാൽ. ചാമേരിയിലെ ഒമ്പത് പോയിൻറ്റ് എട്ട് ശതമാനം ഫൈബറും ആറ് അറുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം കാർബോഹൈഡ്രേറ്റും ഉണ്ട്. നമ്മുടെ അരിയൊന്നും അതിൻ്റെ ഏഴ് അയലോക്കത്ത് വരത്തില്ലെന്നേ. ആവശ്യമായ എല്ലാ മൂലകങ്ങളും ഇതിലുണ്ട്. ആസ്മ പോലുള്ള ശ്വാസകോശ രോഗങ്ങളില്ലേ, ഇതിന് എന്ത് മരുന്നുകളല്ലേ മനുഷ്യൻ കഴിക്കുന്നത്? ഇതിനൊന്നും ആവശ്യമില്ല. ഈ ചാമേരി ഉണ്ടല്ലോ, സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ശീലമാക്കി കഴിഞ്ഞാൽ ഇതുപോലുള്ള രോഗങ്ങളൊക്കെ അതിജീവിക്കാൻ പറ്റും. നമ്മളിതെല്ലാം അരിഞ്ഞുകൊണ്ട് വന്നു. ഇനി കടുക് പൊട്ടിച്ചിട്ട് ഇതെല്ലാം ഇട്ടൊന്ന് വേവിച്ചെടുത്താലോ? ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതിയേ. അതുപോലെ കേരളത്തിലെ ഒത്തിരി സ്ത്രീകളെ ഞാൻ കിട്ടുന്നുണ്ട് P C O D P C O D എന്ന് പറയുന്നത്. പി സി ഒ ഡിക്കൊക്കെ ഉണ്ടല്ലോ മരുന്നിനൊപ്പം ഈ ലിറ്റിൽ മില്ലറ്റ് ഒന്ന് ശീലമാക്കിയാലുണ്ടല്ലോ ഇതൊക്കെ പ്രതിരോധിക്കാൻ പറ്റുമെന്നേ. നമുക്കിതൊന്നും അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ കിട്ടുന്നതെല്ലാം വലിച്ചു വാരി കഴിക്കും. ഒരു മലയാളിക്ക് പ്രത്യേകിച്ച് യാതൊരു കൺട്രോളുമില്ല. പക്ഷേ ഈ ഓരോ ക്യാൻസർ, അതുപോലെ ശ്വാസകോശ രോഗങ്ങൾ, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവർ മരുന്നിനൊപ്പം ലിറ്റിൽ മില്ലറ്റും കൂടെ ശീലമാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരുപാട് ഗുണം എക്സ്ട്രാ കിട്ടും. നമ്മളിത് എണ്ണ തിളച്ചു, കടുകിട്ടു, കുഞ്ഞുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നിങ്ങൾക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ ഇതിലിടാം കേട്ടോ. നിങ്ങൾക്ക് ആ ഇഷ്ടമുള്ള ബീൻസ് ആണേലോ അങ്ങനെയുള്ളതൊക്കെ ഇടാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് വേവിച്ചെടുക്കാം. ഇത് നല്ല ബ്രൗൺ കളറാവട്ടെ. നമ്മുടെ ചുറ്റിനുമേ എത്ര ആൾക്കാരാണ് കുഞ്ഞുങ്ങളില്ലാതൊക്കെ ഭാരപ്പെടുന്നതല്ലേ, എന്തെല്ലാം വന്ധ്യതാ ചികിത്സകളാണ് ചെയ്യുന്നത്. പക്ഷേ ഇവരൊന്നും ഉണ്ടല്ലോ ഈ ലിറ്റിൽ മില്ലറ്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നില്ല. ചാമയരി സ്ഥിരം കഴിച്ചാലുണ്ടല്ലോ ഇതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവർക്കൊക്കെ ഒരു ചികിത്സയ്ക്ക് ബദലായിട്ടാണിത്. അത്രയ്ക്ക് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരിതാണ് ഇത്. ക്യാൻസർ രോഗികളൊക്കെ മരുന്നിനോടൊപ്പം ചാമയരിയും കൂടെ ശീലമാക്കണം എന്നാണ് പറയുന്നത്. നമ്മുടെ ഇടയിലൊക്കെ ഫാറ്റി ലിവർ, ലിവർ സിറോസിസ് ഇതൊന്നും ഇല്ലാത്ത മനുഷ്യരില്ല. ചെറുപ്പക്കാർക്കടക്കം ഇപ്പോൾ ഫാറ്റി ലിവറുണ്ട്. പക്ഷേ കരളിനെ ശുദ്ധി ചെയ്യാനും ഫാറ്റി ലിവറിനെ പ്രതിരോധിക്കാനും ഒക്കെ ചാമയരി വളരെ നല്ലതാണ്. നമ്മളിത് വെജിറ്റബിളൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വഴറ്റുണ്ടെങ്കിൽ ഇട്ടിട്ട് ജസ്റ്റ് അടച്ച് വെച്ച് വേവിച്ചെടുത്താലും മതിയേ. ഞാനിത് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. ഇതെല്ലാം കൂടെ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ഉപ്പിടാം.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. നിങ്ങൾക്ക് വെള്ള കളറിലുള്ള ഉപ്പുമാവാണ് ഇഷ്ടമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടണ്ട. മഞ്ഞ കളറിലുള്ള ഉപ്പുമാവാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നന്നായിട്ട് വെന്ത് വരട്ടെ. സിമ്മിലിട്ട് കൊടുക്കാം. നമ്മുടെ വെജിറ്റബിളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഹെൽത്തി ആയിട്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇത്ര എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട കേട്ടോ. ഞാൻ കുറച്ച് ടേസ്റ്റിന് വേണ്ടി എണ്ണയൊക്കെ കൂടുതലെടുത്താണ്. നിങ്ങളുണ്ടാക്കുമ്പോൾ ഇത്ര എണ്ണയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് എണ്ണ മതി. കാരണം ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണല്ലോ. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കളയല്ലേ. അപ്പം നമ്മളിതേ ഇതുപോലെ ഒരു രണ്ട് ഉണക്കമുളക് ഇട്ടു. അതും ഒന്ന് ജസ്റ്റ് വറുത്ത് കോരുന്നുണ്ടേ. എനിക്കിത് വറുത്ത് കോരിയിട്ട് നമുക്കിതിലേക്ക് തന്നെ നമ്മുടെ ചാമയരി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഈ ചാമയരിയുടെ ഗുണങ്ങളൊക്കെ പറഞ്ഞു തന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഞാൻ പൊതുവേ എൻ്റെ ഒരു വീഡിയോയും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും പറയാറില്ല. പക്ഷേ നിങ്ങളുടെ ഫാറ്റി ലിവറാൽ ബുദ്ധിമുട്ടുന്നവരോ പി സി ഒ ഡിയാൽ ബുദ്ധിമുട്ടുന്നവരോ അതുപോലെ കുഞ്ഞുങ്ങളില്ലാതെ അങ്ങനത്തെയൊക്കെ ആൾക്കാരുണ്ടാവില്ലേ നമ്മുടെയൊക്കെ പരിചയത്തിൽ, അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കാരണമുണ്ടല്ലോ, ഒരറിവും ചെറുതല്ല, ഛേദമില്ലാത്തൊരു ഉപകാരമല്ലേ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടെന്നേ. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാനായിട്ട് പാലില്ല എന്നൊക്കെ പറയുന്ന അമ്മമാർക്കൊക്കെ ഇത് കഴിച്ചാൽ വളരെയധികം ബെനിഫിറ്റാണ്. അതൊന്നും നമുക്ക് നമ്മളിൽ പലർക്കും അറിയത്തില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, അവർക്കൊക്കെ ഒന്ന് ഉപകാരപ്പെട്ടെന്നേ. അപ്പം നമ്മുടെ ലിറ്റിൽ മില്ലറ്റ് നന്നായിട്ട് വറുത്ത് കോരുന്നുണ്ടേ. അതിൻ്റെ വെള്ളമയമൊക്കെ പോയി നന്നായിട്ട് വറുത്തെടുക്കണം. നിങ്ങളിത് വേറെ എന്ത് ഐറ്റം ഉണ്ടാക്കിയാലും ഇത് വെള്ളത്തിൽ കുതിർത്തിട്ടേ ഉണ്ടാക്കാവുള്ളേ. ഞാനിതൊന്ന് വെറൈറ്റി പിടിച്ച് നോക്കിയതാണ് ഇങ്ങനെ വറുത്ത് കോരുന്നത്. നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം. ഞാനീ വാരി വലിച്ച് പറഞ്ഞതൊക്കെ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ബോറടിച്ചെങ്കിൽ ക്ഷമിക്കണം. ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ടേ. ഇത് വറുത്തെടുത്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. തണുത്ത വെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. ഇത് വറുത്ത് കിട്ടാനേ കുറച്ച് സമയം വേണം കേട്ടോ. കുറച്ച് ക്ഷമയോടെ സിമ്മിലൊക്കെ ഇട്ട് ഇളക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം ഇളക്കാനായിട്ട്. ഞാനിതിൽ ഉപ്പിടാൻ വിട്ടുപോയായിരുന്നേ.
എന്നിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് സിമ്മിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇത് കുക്കാവാനും കുറച്ചധികം സമയം വേണം. കുതിർത്തതാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിങ്ങനത്തെ ആയതുകൊണ്ട് ഇത് കുറച്ചധികം സമയം വേണേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ തുറന്ന് നോക്കിയപ്പം ഇങ്ങനെ ആയിരിക്കുന്നത്. വീണ്ടും ഞാൻ ഇത് മൂന്നാല് വട്ടം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുത്തത്. ഇത് കണ്ട് ഇത് ചൊവ്വേ വെന്തിട്ടില്ല. ഞാനിതിൽ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുമായിരുന്നു. അടിയിലൊന്നും പിടിക്കാതെ നല്ല സെപ്പറേറ്റ് ചെയ്ത് വരുന്ന ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാടാണെങ്കിൽ കട്ട കെട്ടിപ്പോവും. ഇടയ്ക്കിടയ്ക്ക് വേവ് നോക്കി അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ കുഴഞ്ഞിരിക്കും. നമ്മൾ വീണ്ടും മൂടി വെച്ച് വേവിച്ചു. തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇത് കണ്ടോ, നമ്മളൊരു അര മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാടായിട്ടോ ഇത് വെന്ത് വന്നപ്പോഴത്തേക്ക്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കോരി വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നല്ല അടിപൊളി ചാമ ഉപ്പുമാവ് റെഡി. ഇതിൽ വേണ്ടവർക്ക് നമ്മൾ വെജിറ്റബിൾ വഴറ്റുന്ന സമയത്ത് കുറച്ച് തേങ്ങയൊക്കെ ഇടാം കേട്ടോ, തേങ്ങ ചിരണ്ടിയത്. പിന്നെ നട്ട്സ്, മുന്തിരിയൊക്കെ ഇടാം. ഉപ്പുമാവിലെല്ലാം ഇടാമല്ലോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ സാധനങ്ങളും ഇടാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. പരസ്പരം കട്ട പിടിച്ചിരിക്കാതെ ഒന്ന് നല്ല വൃത്തിക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കുക ഇളക്കിയിട്ട്. ഒന്ന് കഴിച്ച് നോക്കിയാലോ? ഞാൻ കഴിച്ച് നോക്കി. കഴിച്ച് നോക്കിയപ്പം ഉപ്പ് കുറവായിരുന്നു. ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയായിരുന്നു. ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് ഇളക്കുമായിരുന്നേ. പിന്നെയാണ് നിങ്ങൾ ആ വേവിക്കുന്ന സമയത്ത് ഇട്ടാൽ മതി. ഞാൻ വെജിറ്റബിളിലിട്ടുകൊണ്ട് ഇതിലിടാൻ വിട്ടുപോയി. പിന്നെ ഇപ്പം കുറച്ചുകൂടി ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. നമ്മുടെ ലിറ്റിൽ മില്ലറ്റ് ഉപ്പുമാവ് ഇനിയൊന്ന് കഴിച്ച് നോക്കിയാലോ, എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? അങ്ങനെ ഞാൻ ചാമയരിയുടെ ഉപ്പുമാവ് കഴിക്കാൻ പോവാണേ. ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് ചുമ്മാ ഒരു ബിൽഡപ്പൊക്കെ ഇടുന്ന കേട്ടോ. എന്തായാലും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എക്സ്പ്രഷൻ ഇട്ടത് അങ്ങ് ശരിയായില്ലെന്ന് തോന്നുന്നല്ലേ? കഴിച്ച് കഴിക്കുന്ന കണ്ടിട്ട് എന്താണ്ട് ഇഷ്ടപ്പെടാത്ത പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സംഭവം എന്തായാലും കിടുവായിരുന്നു കേട്ടോ. ഇത്രയും ആരോഗ്യപ്രദമായ ഒരു ഭക്ഷണത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ടാറ്റാ.